നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് നേര്യമംഗലം പാലത്തിലാണ്. അതിനുശേഷം മുമ്പോട്ട് യാത്ര ചെയ്ത് ചീയപ്പാറ വാട്ടർഫോൾസ് കാണുന്നതിന് വേണ്ടി നിർത്തി. വെള്ളം ഒട്ടും തന്നെയില്ല, എന്നാലും ധാരാളം സഞ്ചാരികളുണ്ട് ഇവിടെ. പിന്നെ മുമ്പോട്ട് ചെന്ന് കരടിപ്പാറ വ്യൂ പോയിൻ്റ് കണ്ട് അവിടുത്തെ കാഴ്ചകളും ആസ്വദിച്ചു. ചീയപ്പാറ വാട്ടർഫാൾസിൽ വെള്ളം കണ്ടില്ലെങ്കിലും കല്ലാർ വെള്ളച്ചാട്ടം കാണാൻ സാധിച്ചു. പിന്നെ മുമ്പോട്ട് ചെന്ന് അടിമാലി കയറി ടൗണിലെ കാഴ്ചകളും കണ്ട ശേഷം മുമ്പോട്ട് ചെന്ന് വാഴച്ചാൽ ഭാഗത്തെ കാഴ്ചകളും ആസ്വദിക്കാൻ വേണ്ടി സാധിച്ചു. അതിനുശേഷം പള്ളിവാസൽ പദ്ധതിയുടെ ഭാഗമായ പെൻസ്റ്റോക്കിന് ശേഷമുള്ള ഒരു മനോഹരമായ ദൃശ്യമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ധാരാളം ജാക്കാരണ്ട ചെടികൾ പൂത്തു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. പൂ കൊഴിയാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ മാത്രമാണ് പൂക്കൾ നീല നിറത്തിൽ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ റോഡാണ്. റോഡിന് ഇരുവശവും വേലികളാൽ തീർത്ത തേയിലത്തോട്ടത്തിനുള്ളിലെ കാഴ്ചകളും വളരെ മനോഹരമാണ്. ഒരു പ്രധാന ഫോട്ടോ പോയിൻ്റാണ് ഇവിടെ. ധാരാളം സഞ്ചാരികൾ നിന്ന് ഫോട്ടോ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു മലനിരയും അതിന് താഴെ യൂക്കാലിപ്സ് മരങ്ങളും അതിന് തൊട്ട് താഴെ തേയിലത്തോട്ടങ്ങളും അതിനോട് ചേർന്ന് സുന്ദരമായ റോഡും വഴിയരികിലുള്ള മഞ്ഞ ചെടിയിൽ വേർതിരിച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതുകൊണ്ട് ധാരാളം സഞ്ചാരികൾ ഇവിടെ വന്ന ശേഷം ഫോട്ടോ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നീല നിറത്തിൽ നിറഞ്ഞ പൂക്കളുമായി നിൽക്കുന്ന ഒരു ജാക്കാരണ്ട മരമാണ് മുമ്പിൽ കാണുന്നത്. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് നടത്തിയൊരു യാത്രയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേനൽ മഴ കഴിഞ്ഞ ശേഷമുള്ള munnar കാണാൻ വളരെ സുന്ദരമാണ്. അതോടൊപ്പം തന്നെ മിക്ക സ്ഥലങ്ങളിലും നല്ല റോഡുകളാണുള്ളത്. അതുകൊണ്ട് ധാരാളം സഞ്ചാരികൾ ഈ സമയത്തും മൂന്നാറിലെത്തുന്നുണ്ട്. വേനൽക്കാലത്തും മൂന്നാറിൽ എവിടെയെങ്കിലും കോടമഞ്ഞ് കിട്ടുമോ, കാണാൻ പറ്റുമോ എന്നുള്ള അന്വേഷണമാണ്. അതിനായി Eravikulam National Park ഇലേക്കാണ് ഇന്നത്തെ യാത്ര. നല്ല വെയിലുണ്ടെങ്കിലും ഇപ്പോൾ തലേന്ന് പെയ്ത വേനൽ മഴയുടേതായ തണുപ്പ് അനുഭവിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ്. പുറമേ വെയിലാണെന്ന് തോന്നുമെങ്കിലും നമുക്ക് മൂന്നാറിലെത്തിച്ചേരുമ്പോൾ കിട്ടുന്നത്. വളരെ താമസിച്ച് നടത്തിയ ഒരു യാത്രയായതുകൊണ്ട് Eravikulam National Park ഇലെത്തിയ ശേഷം തിരിച്ച് പൂപ്പാറ റോഡ് വഴി മടക്കം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ്. munnar ടൗണിനോട് അടുക്കുന്നതേയുള്ളൂ. പുതിയ വാഹനം വാങ്ങിയ ശേഷം ആദ്യമായി നടത്തുന്ന ഒരു ട്രിപ്പാണിത്. മൂന്നാറിലേക്കുള്ള പല യാത്രകളുടെ വീഡിയോയും എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഡ്രീം യുഗ ഹോണ്ടയുടെ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബുള്ളറ്റിലേക്ക് മാറിയ ശേഷമുള്ള യാത്രയാണിത്. ആ കാണുന്നത് 100 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ പണിത CSI ചർച്ചാണ്. അതിൻ്റെ വീഡിയോയും നേരത്തെയുള്ള വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. munnar ടൗണിലേക്ക് കടക്കുമ്പോഴുള്ള സുവനീർ ഷോപ്പുകളുടെ സമീപത്തേക്കാണ് ഇനിയുള്ള യാത്ര. അതിനു മുമ്പ് വലത്തോട്ട് തിരിഞ്ഞാൽ പൂപ്പാറ റോഡിലേക്കുള്ള ഒരു വ്യത്യസ്തമായ യാത്രാനുഭവമാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. നാഷണൽ പാർക്കിലെ യാത്രയ്ക്ക് ശേഷമായി തിരിച്ച് ഈ വഴി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വീഡിയോ പിന്നീട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ munnar ടൗണിനടുത്തുള്ള സുവനീർ ഷോപ്പുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. നിരവധി ചോക്ലേറ്റുകളും മറ്റുമൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അടിമാലി മുതൽ munnar വരെയുള്ള റോഡ് വളരെ മനോഹരമാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ റോഡിൻ്റെതായ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട പണി നടക്കുന്നതുകൊണ്ട് ഗതാഗതക്കുരുക്കുണ്ട്. munnar ഉടുമൽപേട്ട റോഡിൽ കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. munnar ടൗണിലെത്തിയ ശേഷം തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടിലേക്കാണ് ഈ റോഡ് നേരെ എത്തുന്നത്. munnar ടൗണിനോടടുക്കുമ്പോൾ വഴി രണ്ടായി പിരിയും. വലത്തോട്ടുള്ള വഴി മാട്ടുപ്പെട്ടി വഴി വട്ടവരയ്ക്കുള്ളതാണ്. കന്തല്ലൂർ അതോടൊപ്പം തന്നെ മറയൂരൊക്കെ പോകാൻ വേണ്ടി നേരെയുള്ള വഴികൾ കൂടിയാണ് പോകേണ്ടത്. ആ വഴിയാണ് ഇന്നത്തെ യാത്ര. ഈ യാത്ര നേരെ എത്തുന്നത് ഇവിടെ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അടുത്തുള്ള നാഷണൽ പാർക്കിലേക്കാണ്, Eravikulam National Park ഇലേക്കാണ് നാം ഇന്ന് പോകുന്നത്. munnar ടൗണിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ധാരാളം തമിഴ് വംശജരെയും കാണാൻ സാധിക്കും. munnar മുതൽ പിന്നീട് കുറേ ഏരിയ നമുക്ക് അറിയാൻ സാധിക്കുന്ന പോലെ തേയിലത്തോട്ടങ്ങളുടേതായ സാന്നിധ്യമാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കുടിയേറി പാർത്തവരാണ് ഇവരൊക്കെ. ഇപ്പോൾ ഇവർ kerala ത്തിൻ്റെതായ ഭാഗമാണ്. നിരവധി തമിഴ് വംശജരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് 350 ബറ്റാലിയൻ ബ്ലാക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല സീറ്റിങ്ങും മറ്റുമുള്ളതിനാൽ യാത്രാക്ഷീണം ഒന്നും തന്നെ അനുഭവിക്കപ്പെടുന്നില്ല. munnar ടൗണിൽ നിന്ന് ഇനി ഉടുമൽപേട്ട റോഡിലൂടെ ഉള്ള യാത്രയാണ്. ഇവിടെ നിന്ന് ഏകദേശം 7 കിലോമീറ്ററിന് ശേഷമായിട്ടാണ് national park, Eravikulam national park. വരയാടുകളെ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ടൗണാണിത്. munnar ടൗണിൽ നിന്ന് അല്പം കൂടെ കഴിയുന്ന സമയത്ത് ഫോറസ്റ്റിൻ്റെതായ ഭാഗങ്ങളാണ്. ഏത് സമയത്തും ആനയെ പ്രതീക്ഷിക്കാവുന്ന റോഡാണ്. അരിക്കൊമ്പൻ്റെയും പടയപ്പയുടെയൊക്കെ വിഹാര കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് munnar. ഇപ്പോൾ അരിക്കൊമ്പനില്ല, പടയപ്പയുണ്ട്. അതുകൊണ്ട് ആനകളെ പ്രതീക്ഷിച്ചാണ് മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്.
kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള അരിക്കൊമ്പൻ, അതുപോലെ തന്നെ പടയപ്പ എന്നീ ആനകളൊക്കെ വിഹരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മുമ്പോട്ടുള്ള യാത്രയിൽ കാണുന്ന വനമേഖലകളെല്ലാം തന്നെ. മുൻപ് പറഞ്ഞ ആനകളെല്ലാം തന്നെ ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളുടെ ജീവനും സ്വത്തിനുമൊക്കെ തന്നെ നാശനഷ്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവിടെയുള്ള ആളുകൾക്ക് ഇന്നും ഈ ആനകളെ വളരെ കാര്യമാണ്. പടയപ്പ ഇപ്പോൾ ഇവിടെയുണ്ട്. അരിക്കൊമ്പനെ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വനം വകുപ്പ് മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പെരിയൂര് എന്ന സ്ഥലമാണ്. മുമ്പോട്ട് ചെന്നാൽ പെരിയൂര് ടീ ഫാക്ടറി നമുക്ക് കാണാൻ സാധിക്കും.
മുമ്പിൽ കയറാൻ പോകുന്ന ഈ പാലം 2019 വെള്ളപ്പൊക്കത്തിൽ നശിച്ച ശേഷം പണിത പുതിയ പാലമാണ്. ഈ പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് തൊഴിലാളി ലയങ്ങളുടെയും ടീ ഫാക്ടറിയുടെയും ഒക്കെ നല്ല സീനിക്കായ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പെരിയപുര പാലത്തിനടിയിൽ കൂടിയാണ് മുതിരപ്പുഴയാർ ഒഴുകുന്നത്. munnar എന്ന പേരിൻ്റെ അകത്തുള്ള ഒരു ആറാണ് മുതിരപ്പുഴയാർ. ഈ യാത്രയിൽ മുമ്പ് പാലത്തിന് മുമ്പ് വലതുവശത്താണ് ആറെങ്കിൽ ഇപ്പോൾ ഇടത്തെ ഭാഗത്ത് കാണുന്ന മലനിരകളുടെ സൈഡിൽ കൂടിയാണ് ആറ് ഒഴുകുന്നത്. ഈ ഭാഗമാണ് ആനകൾ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ്. ഇതിൻ്റെ ഇടത്തെ സൈഡിലാണ് മുതിരപ്പുഴയാർ. അവിടെ കാട്ടാനകളും കാട്ടുപോത്തുകളും അതോടൊപ്പം തന്നെ പശുക്കളുമൊക്കെ മേയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുതൽ അങ്ങ് കാന്തല്ലൂർ വരെ വളരെ മനോഹരങ്ങളായ തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയൊരു 2 വളവ് തിരിഞ്ഞാൽ Eravikulam National Park ഇലേക്ക് നമുക്ക് എത്തിച്ചേരാം. എന്നാൽ ഇവിടെ നിന്ന് ഏകദേശം 35 കിലോമീറ്ററാണ് മറയൂർ വരെ. അതുപോലെ തന്നെ 50 കിലോമീറ്ററിനടുത്താണ് കാന്തല്ലൂർ എന്ന ഭാഗത്തേക്ക് എത്തുന്നതിന് വേണ്ടി എടുക്കുന്നത്. മുമ്പ് കാറുകളൊക്കെ കാണുവാൻ തുടങ്ങി. Eravikulam National Park ഇൻ്റെ എൻട്രൻസിനോട് അടുത്തിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അതിനോട് ചേർന്ന് കാണുന്ന തേയിലത്തോട്ടങ്ങൾ. മുമ്പോട്ട് ചെന്ന് വണ്ടി പാർക്ക് ചെയ്യണം. അതിനുശേഷം ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ എൻട്രൻസ് കടന്ന് പലതവണ കാട്ടാനയായ പടയപ്പ ഈ ഭാഗത്തെത്തി പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. അതിന് കാരണം munnar മുതൽ ഉടുമൽപേട്ട് വരെയുള്ള റോഡ് പല വനാതിർത്തിയും കണക്ട് ചെയ്താണ് പോകുന്നത്. Eravikulam National Park ഇൻ്റെ എൻട്രൻസും അതിനോട് ചേർന്നുള്ള ഓഫീസുമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ ആണ് സംരക്ഷിച്ചു പോരുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്നാക്സ്, ചായയൊക്കെ കുടിച്ച ശേഷം അകത്ത് കയറി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഈ ടിക്കറ്റ് സൗകര്യമാണ് ഇവിടെയുള്ളത്. kerala ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലാണ് Eravikulam National Park പ്രവർത്തിക്കുന്നത്. ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട് ഇവിടെ. Eravikulam National Park ഇലേക്ക് നമുക്ക് പോകാൻ വേണ്ടി ധാരാളം വാഹനങ്ങൾ അവിടെയുണ്ട്. ഓരോ വാഹനങ്ങൾ നിറയുമ്പോൾ ഇവിടെ നിന്ന് കൊടിമുടിയുടെ മുകളിലേക്ക് കയറി പോകുന്നതാണ്. പെട്ടിമുടി അതുപോലെ തന്നെ ആനമുടിയുടെ ഇടഭാഗത്തായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമുക്ക് വരയാടുകളെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങോട്ട് ഈ വാഹനങ്ങൾ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായ കാടിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ള തേയിലത്തോട്ടങ്ങളുടെയും അതിനോട് ചേർന്ന് നിൽക്കുന്ന മലനിരകളുടെയൊക്കെ കാഴ്ച വളരെ മനോഹരമാണ്, സുന്ദരമാണ്. വിദേശികളെക്കാളും കൂടുതൽ യാത്രക്കാരെ കാണാൻ സാധിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെയാണ്. വളരെ സുന്ദരമായ തേയിലത്തോട്ടങ്ങളിടയിൽ കൂടി മല കയറുന്ന ദൃശ്യമാണിത്. ചെറിയൊരു റോഡാണ്. ഒരു വാഹനം വന്നാൽ ഒരു സൈഡിൽ ഒതുക്കി നിർത്തിയ ശേഷം മാത്രമേ ഉള്ളൂ മറ്റൊരു വാഹനത്തിന് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ചില ഭാഗങ്ങളിൽ തേയില കൃഷിയുടെ ഭാഗമായിട്ടുള്ള പ്രൂണിങ് നടന്നിരിക്കുന്നു.
മറ്റ് ഭാഗങ്ങളിൽ പച്ച പരവതാനി വിരിച്ചിരിക്കുന്ന രീതിയിൽ തേയിലത്തോട്ടങ്ങളെ കാണാൻ സാധിക്കും. 1978 kerala ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലുള്ള Eravikulam National Park പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഇതിനപ്പുറേ സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ തന്നെ ആദിവാസി കോളനികളൊക്കെ തന്നെയുണ്ട്. അവിടേക്കുള്ളവർക്ക് ഇതുവഴി യാത്ര അനുവദിക്കുന്നുണ്ട്. അല്ലാതെ പുറത്തുനിന്നുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകാൻ അനുവദിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ നീലക്കുറിഞ്ഞികൾക്കും വരയാടുകൾക്കും വളരെ പ്രസിദ്ധമാണ് ഈ നാഷണൽ പാർക്ക്. രാജമല എന്ന മലനിരകൾക്കുള്ളിലാണ് Eravikulam National Park സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് രാജമല നാഷണൽ പാർക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. മുമ്പ് കണ്ടത് ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇതുപോലെ ഒരു ചെറിയ വഴിയായതുകൊണ്ട് മറ്റ് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്പം തടസ്സമുണ്ട് മുമ്പോട്ടുള്ള യാത്രയ്ക്ക്. അതോടൊപ്പം തന്നെ മുമ്പോട്ട് മുകളിലേക്ക് പോകും തോറും വളരെ സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ യാത്രയിൽ രണ്ട് സ്ഥലത്ത് തന്നെ ഇതുപോലെ നിർത്തി പുറകോട്ട് റിവേഴ്സൊക്കെ എടുത്ത് വാഹനം പോയതാണ്. അത് കഴിഞ്ഞാണ് ഈ ഹിൽ ടോപ്പിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പറയുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ മഴക്കാലം വളരെ മനോഹരമാണ്. മഴക്കാലത്ത് ഉള്ള ഒരു വലിയൊരു വെള്ളച്ചാട്ടത്തിനടുത്തൂടെയാണ് ഇപ്പോൾ പോകുന്നത്. വെള്ളം ഇപ്പോഴില്ല. താഴ്ഭാഗത്ത് വെള്ളത്തിൻ്റെതായ അവശേഷിപ്പുകൾ കാണാൻ സാധിക്കും. അങ്ങനെ രാജമലയിലെ ബസ് സ്റ്റോപ്പിലെത്തി. ഇവിടെ നിന്ന് മുകളിലേക്ക് ഇനിയും ട്രക്കിംഗ് ആണ്. ബഗ്ഗി കാർ സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ പല നിർദ്ദേശങ്ങളും kerala വനം വകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. അവയൊക്കെ പാലിച്ച് വേണം നമുക്ക് പോകാൻ സാധിക്കുക. വരയാടുകളെ ഒരു കാരണവശാലും തൊടാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇതുപോലെ ഇടയ്ക്ക് ചെറിയ ഹട്ടുകളുണ്ട്, വിശ്രമ സ്ഥലങ്ങളുണ്ട്. മലനിരകളിൽ നിന്ന് വരുന്ന കുടിവെള്ളം കുടിക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ പല സ്ഥലങ്ങളിലും വരയാടുകളുടെയും നീലക്കുറിഞ്ഞികളുടെയും അതുപോലെ വിശിഷ്ട മരങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്ന ചില മരങ്ങൾ ലോകത്തിൽ തന്നെ വെസ്റ്റേൺ ഘാട്ടിൽ മാത്രം കാണുന്ന മരങ്ങളുമാണ്. അങ്ങനെ അവസാനം സഹ്യപർവ്വത നിരകളിൽ അന്യം നിന്നുകൊണ്ടിരുന്ന വരയാടുകളെയാണ് നമുക്കാദ്യം കാണാൻ സാധിക്കുന്നത്. അതിൽ ഒരാൾ വളരെ അടുത്ത് തന്നെ വന്നു നിന്നു. ആദ്യമായാണ് ഇത്രയും നാൾ വന്ന ശേഷം ഒരു വരയാടിനെ തൊട്ടടുത്ത് കാണുന്നത്. ഇവയെ റോഡിൽ നിർത്താൻ വാച്ചർമാർ അനുവദിക്കത്തില്ല. അതിനെ പുൽമേടുകളിലേക്ക് മാറ്റിവിടുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പുറമേ നല്ല ചൂട് നമുക്ക് തോന്നുമെങ്കിലും ഈ ഭാഗത്തെല്ലാം നല്ല നല്ല തണുപ്പാണ്. വളരെ ഉയരമുള്ള സ്ഥലമായതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ അങ്ങകലെ മേഘപ്പാളികൾ വളരെ താന്ന് പറക്കുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കും.
രാജമലയിൽ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം മുകളിലോട്ട് വരുന്ന പല ഭാഗങ്ങളും വളരെ ക്രിയേറ്റീവായിട്ടാണ് സംരക്ഷിച്ചു പോരുന്നത്. ചൂരലുകൊണ്ടുണ്ടാക്കിയ പല നിർമ്മിതികളും നമുക്ക് കാണാം. മരത്തടികൾ നിർമ്മിച്ചിരിക്കുന്ന ഹട്ടുകൾ, വലിയ മരത്തടികൾ നിർമ്മിച്ചിരിക്കുന്ന സീറ്റുകൾ. പൊതുവെ ഈ വേലിക്കപ്പുറത്തുള്ള ഭാഗത്താണ് വരയാടുകളെ കാണാൻ സാധിക്കുക. എന്തുകൊണ്ടെന്നാൽ സംരക്ഷിത മൃഗമായതിനാൽ പുറമേ നിന്നുള്ള ആളുകളുടെ സാമീപ്യവും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഇവിടെ തടയുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വരയാടുകൾ വന്ന് നിന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കുത്തനെയുള്ള മലഞ്ചെരുവിൽ നിന്നുകൊണ്ട് തീറ്റ തിന്നുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ശ്രദ്ധാപൂർവം നോക്കിയാൽ കാണാൻ സാധിക്കും. വേലികൾക്കിടയിൽ നിന്ന് താഴെ നിന്ന് നൂർന്ന് കയറി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന രണ്ട് വരയാടുകളാണ്. പുല്ലുകളാലും മരത്തടികളാലും നിർമ്മിച്ചിരിക്കുന്ന ചെറിയൊരു വിശ്രമ കേന്ദ്രം വളരെ മനോഹരമായ രീതിയിൽ പെയിൻ്റ് അടിച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ മനോഹരമായ munnar മലനിരകളുടെ ദൃശ്യം. മലയിൽ ചില ഭാഗങ്ങളിൽ നീലക്കുറിഞ്ഞികൾ ധാരാളം നിൽക്കുന്നതായി കാണാം. അവയെല്ലാം വേലി കെട്ടി തിരിച്ച് അതിൽ കൂടി നടപ്പാതകൾ ഒരുക്കി സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതിനാൽ പൂക്കളൊന്നും കാണാൻ സാധിക്കത്തില്ല. ഇതാണ് നീലക്കുറിഞ്ഞിയുടെ ചെടികൾ. ഇനി സീസൺ ആകുമ്പോൾ എപ്പോഴെങ്കിലും വന്ന് ഈ മനോഹരമായ കാഴ്ച കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നടന്ന് നാഷണൽ പാർക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ മലനിരകൾക്കപ്പുറമാണ് ആനമുടി. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. ഇതെല്ലാം തന്നെ ഫോറസ്റ്റ് ഡിവിഷൻ്റെ അണ്ടറിലാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് ഏറ്റവും മുകൾ ഭാഗത്തെത്തുമ്പോഴും കാണാൻ സാധിക്കുന്നത്. വളരെ പഴക്കം ചെന്ന ഒരു തടി ഇരിപ്പിടമായി മാറ്റിയിരിക്കുന്നു. പുൽമേടുകൾ നിർമ്മിച്ചിരിക്കുന്ന ചെറിയൊരു ഇരിപ്പിടം, അതൊരു ചെറിയൊരു ഹട്ട്, ഇതൊക്കെയാണ് ഏറ്റവും മുകൾ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. വൈൽഡ് സ്ട്രോബെറി വിഭാഗത്തിൽപ്പെട്ട ചെടികളും പന്നൽ ചെടികളുമൊക്കെ കാണാൻ സാധിക്കും. രാജമലയിൽ നിന്ന് ഒലിച്ചു വരുന്ന വളരെ തണുത്ത ജലമാണിത്. നമുക്കത് കുടിച്ച ശേഷം താഴേക്ക് ഇറങ്ങാം. രാജമലയുടെ മുകളിലത്തെ കാഴ്ചകളൊക്കെ തന്നെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സമയം 3 മണി കഴിഞ്ഞിരിക്കുന്നു. ചൂട് കാണപ്പെടുമെങ്കിലും നല്ല തണുപ്പാണ് ഇവിടെ. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും മലയിറങ്ങുകയാണ്. മലയിറങ്ങിയപ്പോൾ മുമ്പ് കണ്ട വശങ്ങളുടെ എതിർവശത്തുള്ള കാഴ്ചയാണ് കാണുന്നത്. വളരെ സുന്ദരമായ തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റോഡിന് ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞ മലനിരകൾക്കിടയിൽ കൂടി വീണ്ടും മൂന്നാറിലേക്ക് പോവുകയാണ്. മൂന്നാറിൽ എത്തിച്ചേർന്ന ശേഷം അവിടെ കാപ്പിയൊക്കെ കുടിച്ച ശേഷമായിട്ട് പൂപ്പാറ റോഡ് വഴി മടക്കം എന്നാണ് താല്പര്യപ്പെടുന്നത്. ഇവിടെയും ചില വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അങ്ങോട്ടൊന്നും ആർക്കും പ്രവേശനമില്ല. munnar വന്നാൽ തീർച്ചയായും ഇവിടെ എത്തുക. വളരെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. 3 മണിക്കും 4 മണിക്കും ഇവിടെ കോട കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.